ഈ സ്ത്രീകൾ ശുശ്രൂഷ ചെയ്യുന്നൊന്നും പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി, പല ദൈവദാസിമാരുമാണ് അവരുടെ ഭർത്താക്കന്മാരായ ദൈവദാസന്മാരെ വടക്കേ ഇന്ത്യയിൽ പിടിച്ചു നിർത്തിയത്. പോവാ, എല്ലാം പാക്ക് ചെയ്ത് പൊക്കോളാൻ പറയുമ്പം അച്ഛാ പൊക്കോ, ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട അമ്മാമ്മമാര്, എനിക്ക് അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നമ്മൾ വിചാരിക്കും അച്ഛൻ വെള്ള ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുമ്പം അച്ഛനാണ് സംഭവം എന്ന്. അല്ല കേട്ടോ, പുറകിൽ നിൽക്കുന്ന അമ്മാമ്മയാ. ഒറ്റ ഒരെണ്ണം മതി, ഒന്നിൽ വേല തീർക്കും, അല്ലെ വേല നന്നാക്കും. അപ്പൊ സൂക്ഷിച്ച് കെട്ടിയാൽ ഗുണമാവും, അല്ലെങ്കിലൊക്കെ പോക്കാം. ഒരുപാട് ദൈവദാസന്മാർ തീ പോലെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ കെട്ടിക്കൊണ്ട് വന്ന സാധനം പിശാചായാൽ മൊത്തം തീർന്നു, പിന്നെ ശുശ്രൂഷ അവിടെ ബ്ലോക്കായി. അതുകൊണ്ട് ആരെങ്കിലും സുവിശേഷ വേലക്കാരെ വിവാഹം കഴിക്കേണ്ടവരിനകത്തുണ്ടോന്ന് എനിക്കറിയില്ല. വളരെ സൂക്ഷിച്ചേ കഴിക്കാവുള്ളൂ. കാരണം ഇതൊരു സുഖമായ മാർഗമല്ല.